നമസ്കാരം.
നമസ്കാരം.
ദീർഘകാലമായി എസ് എൻ ഡി പി യൂണിയനുമായും ശിവഗിരി മഠവുമായും ശിവഗിരി മഠത്തിലെ സന്യാസിമാരുമായുമൊക്കെ നല്ല ബന്ധത്തിലുള്ള ഒരാളാണങ്ങ്. ഇപ്പോൾ ഒരു സ്ത്രീ ശിവഗിരി മഠത്തിലുള്ള ഒരു സന്യാസിക്കെതിരെ ലൈംഗികാരോപണം ഉന്നയിക്കുന്നു. അതൊരു നിസ്സാര കാര്യമല്ല. ആ സ്ത്രീ പരാതി നൽകുന്നു. അതിനുശേഷം ക്രൂരമായ സൈബർ ആക്രമണത്തിന് വിധേയയാകുന്നു. എന്താണ് അതേക്കുറിച്ച് അങ്ങേക്ക് തോന്നിയിട്ടുള്ളത്?
അല്ല, ഈ സൈബർ ആക്രമണത്തിന് അതിനോടൊപ്പം വിധേയനായ ഒരാൾ കൂടിയാണ് ഞാൻ. കാരണം ഇതിൻ്റെ വിശദാംശങ്ങൾ മുഴുവനും അറിയാവുന്ന ഒരാളാണ് ഞാൻ. ഞാൻ ശിവഗിരി മഠം ശിവഗിരി മഠമായുള്ള എനിക്കുള്ള ബന്ധം എന്ന് പറയുമ്പോൾ എൻ്റെ ഒരു ആത്മീയ കേന്ദ്രമാണ്. ഞാൻ എനിക്ക് ശിവഗിരി മഠത്തിലെ ആദ്യത്തെ മഠാധിപതി ദിവ്യശ്രീ ബോധാനന്ദ സ്വാമിയാണ്. ഗുരുദേവൻ നിർദ്ദേശിച്ച് അദ്ദേഹം ആദ്യത്തെ മഠാധിപതിയായി ചാർജ് എടുക്കുന്നു. രണ്ടാമത്തെ മഠാധിപതി, ഈ ആദ്യത്തെ മഠാധിപതിയാണ് ശ്രീനാരായണ മതം സ്ഥാപിക്കുന്നത്. അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. പക്ഷേ രണ്ടാമത്തെ മഠാധിപതി നമ്മുടെ ഗോവിന്ദാനന്ദ സ്വാമികളാണ്. ഗോവിന്ദാനന്ദ സ്വാമിയുടെ സർക്കിൾ ഇൻസ്പെക്ടറായിട്ട് വന്ന ആളാണ്. മൂന്നാമത്തെ മഠാധിപതി അച്യുതാനന്ദ സ്വാമിയാണ്. ഗുരുദേവൻ സമാധിയാകുമ്പോൾ ഗുരുദേവന് സമാധിയാകുന്ന സമയത്ത് പിടിച്ച് കൊണ്ടിരുന്ന ആൾ ഈ അച്യുതാനന്ദ സ്വാമി സ്വാമിയാണ് മൂന്നാമത്തെ മഠ. ആ മൂന്നാമത്തെ മഠാധിപതിയാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നില് എനിക്ക് സുവർണകുമാർ എന്ന് പേരിടുകയും എനിക്ക് ചോറൂണ് നൽകുകയും ചെയ്തു. അപ്പോൾ ശിവഗിരി മഠമായിട്ടുള്ള ബെൻ എൻ്റെ ബന്ധം ആരംഭിക്കുന്ന ആ തുടങ്ങുകയാണ്.
അന്ന് ബന്ധം അവിടെ തുടങ്ങുകയാണ്.
അപ്പോൾ അങ്ങനെ അതിനുശേഷം വന്ന് പിന്നെ എൻ്റെ എൻ്റെ അമ്മ തീർത്ഥാടനത്തിന് പോകുമായിരുന്നു. ഞാൻ കൊച്ചിലെ കുഞ്ഞിലെ തന്നെ എന്നെ അമ്മ കൊണ്ടുപോകായിരുന്നു തീർത്ഥാടനം. അന്ന് മുതലുള്ളൊരു ബന്ധമാണ്. അതിപ്പോൾ അതിനുശേഷം പിന്നീട് ഞാൻ ശിവഗിരി മഠത്തിൻ്റെ പല കമ്മിറ്റികളിലും എൻ്റെ ഭാരവാഹിയായിട്ടുണ്ട്. തീർത്ഥാടന കനകജൂബിലി ആഘോഷത്തിൻ്റെ ജനറൽ കൺവീനറായിരുന്നു. അത് കഴിഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് മുതൽ മൂന്ന് വർഷക്കാലം ശിവഗിരി മഠത്തിൻ്റെ ജനറൽ മാനേജറായിരുന്നു. എട്ട് വർഷക്കാലം ഞാൻ എൻ്റെ ലൈസൺ ഓഫീസറായിരുന്നു. അത് കഴിഞ്ഞ് രണ്ട് വർഷക്കാലം അതിൻ്റെ ചീഫ് കോർഡിനേറ്ററായിരുന്നു. ശിവഗിരി മഠത്തിൽ പോലീസ് മർദ്ദനം ഉണ്ടായപ്പോൾ, പോലീസ് കലാപമാണ്, അപ്പോൾ പോലീസ് കലാപം അഴിച്ചു വിട്ടപ്പോൾ അതിൽ ഇരുപത്തൊന്ന് അടി എനിക്ക് ഏൽക്കേണ്ടി വരികയും എൻ്റെ വലത് കൈ ഒടിയുകയൊക്കെ ചെയ്തു.
ഇപ്പോഴും ശാരീരിക അവശതകൾ തന്നെ അല്ലേ?
ഇപ്പോൾ എനിക്ക് നടക്കുന്നതിന് ബുദ്ധിമുട്ടുണ്ട് അതിൻ്റെ ഫലമായിട്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ബന്ധമാണ് എനിക്ക് ശിവഗിരി മഠമായിട്ട്. അപ്പോൾ ശിവഗിരി മഠത്തിലെ ഒരു സന്യാസി വര്യൻ, അത് ആ സന്യാസി വര്യൻ ഒരു ഒരു അമേരിക്കൻ വനിതയെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് ഒരു കേസ് ഉണ്ടാകുകയും അത് അമേരിക്കയിൽ നേരത്തെ തന്നെ ഒരു കേസ് ഉണ്ടാകുകയും ആ കേസിൽ പിന്നെ ഈ ഈ പറയപ്പെടുന്ന സന്യാസി, അദ്ദേഹത്തിൻ്റെ പേര് ഗുരുപ്രസാദ്, ആ സ്വാമി മുപ്പത്തിയൊന്ന് ലക്ഷം രൂപ ശിക്ഷിച്ചു, അമേരിക്കൻ കോടതി ശിക്ഷിച്ചു എന്ന് പറഞ്ഞാൽ ആ പിന്നെ ഒരു മാനനഷ്ട കേസ് കൊടുത്തപ്പോൾ ആ കേസ് ഈ ഈ സ്ത്രീക്കെതിരായിട്ട്. അപ്പോൾ ആ ഈ ഈ ഈ സ്വാമി അവിടെ പിന്നെ അവിടെ ഒരു മൂന്നര ഏക്കർ സ്ഥലം ഈ രാജ്യത്തുള്ള ആളുകളിൽ നിന്നെല്ലാം പണം പിരിച്ച് അവിടെ ശിവഗിരി മഠത്തിൻ്റെ ഒരു ബ്രാഞ്ച് ആശ്രമം സ്ഥാപിക്കുന്നു എന്ന് പറഞ്ഞിട്ട് Sivagiri Ashramam of North America.
അല്ല, ഇത് ശിവഗിരി മഠത്തിൻ്റെ അറിവോടെ ആയിരുന്നു.
ശിവഗിരി മഠത്തിൻ്റെ ഈ സന്യാസിമാർക്കൊക്കെ അറിയാമെന്നുള്ളതല്ല, അവിടെ തീരുമാനങ്ങളൊന്നും എടുത്തിട്ടില്ല. എടുക്കാതെ അദ്ദേഹം തന്നെ പോയി. അദ്ദേഹം ഗുരുധർമ്മ പ്രചരണ സഭയുടെ സെക്രട്ടറി ആയിരിക്കുന്ന ആ കാലത്താണ് അവിടെ പോയത്. അപ്പോൾ പോയി അത് ഈ സ്ഥലം മേടി മേടിച്ചൊരു തരിശു ഭൂമിയാണത്. അത് എങ്ങനെ കിടക്കുന്നത്? അപ്പോൾ ശിവഗിരി മഠത്തിന് ഇദ്ദേഹത്തിൻ്റെ തന്നെ ഇദ്ദേഹം തന്നെ പരസ്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ശിവഗിരി മഠത്തിൻ്റെ ബ്രാഞ്ച് ആശ്രമമാണെന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടപ്പോൾ ശിവഗിരി മഠം അത് അംഗീകരിച്ചിട്ടുണ്ടോ ഇല്ലേ എന്നുള്ള അതിൻ്റെ അതിൻ്റെ മിനിറ്റ്സ് ബുക്ക് നോക്കിയാൽ നമുക്കറിയാനൊക്കും. പക്ഷേ എന്തായാലും അത് പിന്നീട് ഈ ഈ ഒരു ആരോപണം വരുന്ന ഇദ്ദേഹം അവിടെ താമസിക്കുമ്പോൾ തന്നെ പല വീടുകളിലും മാറി മാറി താമസിക്കും, രണ്ട് മൂന്ന് മാസം വീതം താമസിക്കും. അപ്പോൾ ഒരു പ്രാവശ്യം ഈ ഈ പറയുന്ന താമസം അപ്പോൾ അവർ വളരെ ആ ആ കുട്ടിയെ സംബന്ധിച്ചിരുന്ന ആ കുട്ടി അവൾ B M S C nursing കഴിഞ്ഞതിന് ശേഷം പി എച്ച് ഡി കാരിയാണ്. അവളൊരു ഒരു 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 ആശുപത്രിയിലെ നഴ്സിംഗ് സൂപ്രണ്ടാണ്. അപ്പോൾ അവരെ വീട്ടിൽ പോയി താമസിക്കാൻ തുടങ്ങി. താമസിക്കാൻ തുടങ്ങുമ്പോൾ അവിടെ ആ ആ വീട്ടിൽ വെച്ചാണ് ഈ കുട്ടിയെ ബലാത്കാരമായിട്ട് കയറി പിടിച്ചു പിടിക്കുകയും കട്ടിലേക്ക് പിടിച്ച് തള്ളിയിടുകയൊക്കെ ചെയ്തപ്പോൾ ഈ കുട്ടികളെ നിലവിളിച്ചു. അടുത്തുള്ള ആളുകളൊക്കെ ഓടിക്കൂടി ഈ സ്വാമിയെ വെളിയിലാക്കി. ഈ ഗുരുപ്രസാദ് എന്ന് പറയുന്ന സ്വാമി സ്വാമിയാണത് അവിടെ താമസം ആയത്. അപ്പോൾ അങ്ങനെയാണ് നമ്മളെല്ലാം അറിഞ്ഞിട്ടുള്ളത്, കാര്യങ്ങളെല്ലാം അങ്ങനെയാണ് അറിഞ്ഞത്. അപ്പോൾ ആ അതിനുശേഷം അദ്ദേഹം പറഞ്ഞ് ഈ വിവരം വെളിയിൽ അറിയിക്കുകയാണെങ്കിൽ ആളുകളെല്ലാം കൂടെ സ്വാമി അവിടെ നിന്ന് ഓടിച്ചു. ഓടിച്ചു കഴിഞ്ഞതിന് ശേഷം പിന്നെ പറഞ്ഞ് ഈ ഈ വിവരം വെളിയിൽ അറിയരുത്, എങ്കിൽ ഞാൻ ആത്മഹത്യ ചെയ്യും എന്ന് പറഞ്ഞു. എന്നാണ് ഞാൻ അറി എനിക്ക് ഞാൻ അറിഞ്ഞ കാര്യങ്ങളാണ്, നമ്മളെ നേരിട്ട് കണ്ടത്. അപ്പോൾ അങ്ങനെ അവരെ പിന്നെ അവസാനം ഞാൻ സഹോദരിയെ പോലെ കാണാം, അതുകൊണ്ട് ആ കുട്ടിയെ കൊണ്ട് രാഖി കെട്ടിക്കുകയൊക്കെ ചെയ്തു.
ആ ചിത്രങ്ങളൊക്കെ പുറത്തു വന്നിരുന്നു പുറത്തു വന്നിരുന്നു അതെ.
ചിത്രങ്ങളൊക്കെ പത്രത്തിൽ അതിൽ നമ്മൾ നിങ്ങളെ പുറത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് വീണ്ടും ഇദ്ദേഹം പിന്നെയും എന്തോ വീഡിയോ ഒക്കെ അയക്കു അയച്ചു എന്ന് പറയും. അതിനുശേഷം ഇദ്ദേഹം കൊണ്ടുവരുന്ന ഒരു മാനനഷ്ട കേസ് അമേരിക്കൻ കോടതി കൊടുക്കും. ആ മാനനഷ്ട കേസിൽ മാന അദ്ദേഹത്തിൻ്റെ മാനം നഷ്ടപ്പെട്ടു എന്നുള്ളതിന് തെളിവില്ലാത്തത് കൊണ്ട് ആ കേസ് തള്ളിക്കളഞ്ഞിട്ട് ആ കുട്ടിക്ക് ആ കേസിൻ്റെ ചിലവ് കൊടുക്കാൻ പറഞ്ഞു. അന്നത്തെ ഒരു ഇരുപത്തെട്ട് ലക്ഷം രൂപയായിട്ടാണ് ഇന്ത്യ ഇന്ത്യൻ മണി, അതിപ്പോൾ മുപ്പത്തൊന്ന് ലക്ഷം രൂപയായി. എന്നിട്ട് അത് കൊടുക്കാതെ അദ്ദേഹം അവിടെ നിന്ന് മുങ്ങി മുങ്ങി ശിവഗിരി
അത് മാത്രമല്ല, അവിടെ താമസിച്ചിരുന്ന സമയത്ത് ഇദ്ദേഹത്തിന് എന്താ ശാരീരികമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുകയും ഇൻഷുറൻസ്, ഹെൽത്ത് ഇൻഷുറൻസ് ഇല്ലാതിരുന്നിട്ട് പോലും ഇവരുടെ കയ്യിൽ നിന്ന് ഒരുപാട് കാശ് മുടക്കി ഒരു ചികിത്സിക്കുകയോ ചെയ്തിട്ടുള്ളതാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്.
പൈസ കാശ് കൊണ്ട് ഒരുപാട് ഒരുപാട് അത് അവിടെ അതെ അതെ അവിടെ അതിന് അദ്ദേഹത്തിന് കാശിനൊന്നും ബുദ്ധിമുട്ടില്ല, അവിടെ അവരെല്ലാം സഹായിക്കുമായിരുന്നു. പക്ഷേ അതിനുശേഷം അദ്ദേഹത്തിൻ്റെ അവിടെ ഉണ്ടായിരുന്ന ഏതാണ്ട് പത്ത് നൂറ് നൂറ്റിൽ പരം പിന്നെ ഫാമിലികളുള്ളതിൽ അതിൽ പന്ത്രണ്ട് ഫാമി ഫാമിലി മാത്രമായി ഇദ്ദേഹത്തെ അനുവദിച്ചു. ബാക്കി മുഴുവനും ഇദ്ദേഹത്തിനെതിരായി സ്വഭാവം കൊണ്ട്.
അത് കാരണം ഇദ്ദേഹത്തിൻ്റെ സ്വഭാവം.
അപ്പോൾ അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം ഇവിടെ ഇവിടെ വന്നു. ഇവിടെ വന്നതിന് ശേഷം ഇദ്ദേഹം ഗുരുധർമ്മ പ്രചരണ സഭയുടെ കുട്ടികളെ കൊണ്ട് അതിനകത്ത് പലരെയും കൊണ്ട് ഈ കൊച്ചിന് ഈ പെൺകുട്ടിക്കെതിരായിട്ട് അനാവശ്യങ്ങൾ ആയ പിന്നെ സോഷ്യൽ മീഡിയയിൽ കൂടെ അതിനെ ആക്രമിക്കാൻ തുടങ്ങി. അത് ആ കുട്ടി കുഴപ്പക്കാരിയാണ്, വ്യഭിചാരിയാണ്, മറ്റതാണ് മറിച്ചാന്നൊക്കെ പറഞ്ഞിട്ട് വളരെയേറെ കുഴപ്പങ്ങളുണ്ടാക്കി. ഇത് വാസ്തവത്തിൽ മാനസിക തളർന്ന് അവസാനം ട്രീറ്റ്മെൻറ്റിന് പോകേണ്ടി വരുന്നൊരു
അല്ല, നമ്മളൊക്കെ അത് അവരുടെ ആ സൈബർ ആക്രമണം കണ്ടതാണ്. എത്ര ക്രൂരമായിട്ടാണ് ഒരു സ്ത്രീയെ ആക്രമിക്കുക.
അതെ അതെ
ഒരു പരിചയമില്ലാത്തവരാണ് ഈ ഗുരുപ്രസാദിനെ അനുകൂലിക്കുന്നതും ഒരു സ്ത്രീയെ ഇത്രയും മൃഗീയമായി ആക്രമിക്കുന്നതും എന്നുള്ളത് അത്ഭുതമാണത്.
ഇത് ആ അനുകൂലിക്കുന്നു. അവർക്കൊന്നും ഇതിനെക്കുറിച്ചൊന്നും അറിഞ്ഞുകൂടെങ്കിലും കയറി അതെ ഒരു സന്യാസി അതെ അതെ. അപ്പോൾ അങ്ങനെ ഇന്ന് ആ ആ സ- ആ സ- സന്യാസി ഇത് കഴിഞ്ഞതിന് ശേഷം ആ, ഇപ്പ ഈ അവർക്ക് സഹിക്കാൻ വയ്യാതായപ്പോഴാണ് അവർ വർക്കല കോടതി കൊണ്ടുവന്നൊരു ക്രിമിനൽ കേസ് ഫയൽ ചെയ്തത്. ഈ പൈസ കൊടുത്തതുമില്ല, പൈസ കൊടുത്തിട്ടുമില്ല.
കൊടുത്തിട്ടില്ല.
അപ്പോൾ പൈസ അപ്പം പൈസ എനിക്ക് പ്രശ്നമല്ല, പക്ഷേ എന്നെ എനിക്ക് വ- സ്വാമി മാ പരസ്യമായിട്ട് മാപ്പ് പറയണം, എല്ലാത്തടത്തും ഞാൻ കേസുമായി മുന്നോട്ട് പോകും. അപ്പോൾ ഞാൻ ഒത്തുതീർപ്പിന് ശ്രമിച്ച ഒരാൾ കൂടിയാണ് ഞാൻ, ഞങ്ങളൊക്കെ ശ്രമിച്ചതാണ്. പക്ഷേ അദ്ദേഹം ആ സ്വാമിയായിട്ട് ഞാൻ സംസാരിച്ചിട്ടില്ല.
സ്വാമിയായിട്ട് ഒത്തുതീർപ്പിന് ശ്രമിച്ചിരുന്നോ? ആ.
പക്ഷേ മറ്റ് മറ്റ് ചില ആളുകൾ ഞാൻ ഞാൻ വഴി തന്നെ അവരുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞു അത് പിന്നെ മാ- മാ- മാപ്പ് പറയാൻ തയ്യാറുള്ള മാപ്പ് പറയാൻ, പക്ഷേ ഞാൻ എല്ലാം രാജിവെക്കാം. അങ്ങനെയാണ് അദ്ദേഹം ആ, നേരത്തെ തന്നെ കഴിയുന്ന കഴിഞ്ഞ ആ, പിന്നെ ഭരണസമിതിയിലുള്ള വിശുദ്ധാനന്ദ സ്വാമി പ്രസിഡൻറ്റും സാന്ദ്രാനന്ദ സ്വാമി സെക്രട്ടറിയുമായിരിക്കുന്ന ആ ഭരണസമിതി തന്നെ ഒരു അന്വേഷണ കമ്മീഷനെ വെച്ചിരുന്നു ഇദ്ദേഹത്തിൻ്റെ ഈ ഈ ആരോപണങ്ങളെക്കുറിച്ച് ഈ ഈ സ്വാമിക്കെതിരെ അന്വേഷിക്കാൻ.
അന്വേഷിക്കാനായിട്ട് അന്വേഷിക്കാനായിട്ട്
അന്വേഷിച്ചപ്പോൾ ഇദ്ദേഹം കുറ്റക്കാരനാണെന്ന് കണ്ടുപിടിക്കുകയും ഇദ്ദേഹത്തെ ആ തൽസ്ഥാനങ്ങൾ മാറ്റുകയും ചെയ്തു.
പക്ഷേ ആ കുറ്റക്കാരനാണെന്ന് മനസ്സിലാക്കി തൽസ്ഥാനത്ത് നിന്ന് മാറ്റുന്നത് ഒരു പരിഹാരമാണോ?
ആ അല്ല, മറ്റൊന്ന് പരിഹാരം അത് മ- പരിഹാരമല്ല. അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹം ഈ സന്യാസത്തിനെ പറഞ്ഞു വിടണം, അതാ.
അതാണ് ചെയ്യേണ്ടത്.
പക്ഷെ പക്ഷെ അത് അന്ന് ചെയ്തില്ല.
ആ
അന്ന് ബ- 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 ബോർഡ് ഭരണ മറ്റേ ഈ ഗുരുധർമ്മ പ്രകടന സഭയിൽ നിന്നൊക്കെ മാറ്റി നിർത്തി പുതിയ ഭരണസമിതി വന്നപ്പോൾ അവർ വീണ്ടും ഇദ്ദേഹത്തെ, പുതിയ ഭരണസമിതിയുടെ ജനറൽ സെക്രട്ടറി എന്ന് പറയുന്നത് ഋതംബരാനന്ദ സ്വാമിയാണ്, മറ്റേ പു- സ്കൂൾ ബ- ബ- സച്ചിദാനന്ദ സ്വാമി, ആ ശാരദാനന്ദ സ്വാമി പഴയ ട്രഷറർ തന്നെ വീണ്ടും ട്രഷറായി. അപ്പോൾ ഇതിനകത്തൊക്കെ അങ്ങോട്ട് കേട്ടും ഈ പതിനൊന്ന് പേരാണ് ധർമ്മസംഘത്തിൻ്റെ ബോർഡ്. അതിൽ ആറ് പേർക്ക് ആറ് പേരുള്ളിടത്താണ് ഭൂരിപക്ഷമുള്ളവർക്കാണ് ഭരണസമിതി തിരഞ്ഞെടുക്കാൻ കഴിയും.
തിരഞ്ഞെടുക്കാൻ കഴിയുന്നത്.
അഞ്ച് പേരുണ്ടെങ്കിൽ അവർ ന്യൂനപക്ഷമായി കഴിയും. അപ്പോൾ ആ ആറ് പേരുള്ളിടത്തു നിന്നാണ് അങ്ങനെ സച്ചിദാനന്ദ സ്വാമി പ്രസിഡൻറ്റും പിന്നീട് ആ, പിന്നെ ഋതംബരാനന്ദ സ്വാമി ജനറൽ സെക്രട്ടറി, ശാരദാനന്ദ സ്വാമി ട്രഷറുമായിട്ട് വരും. അപ്പോൾ ഋതംബരാനന്ദ സ്വാമിയുടെ മനസാക്ഷി സൂക്ഷിപ്പാരെന്ന് പറയുന്ന ഈ ഗുരുപ്രസാദാണ്. അവർ അടുത്തടുത്തൊരു മുറിയിലാണ് താമസവും എല്ലാ കാര്യങ്ങളും പങ്കിടുകയൊക്കെ ചെയ്യും. ഋതംബരാനന്ദ സ്വാമിയാണ് സ- വെള്ളാപ്പള്ളി നടേശൻ എന്ന് പറഞ്ഞ എസ് എൻ ഡി പി യോഗത്തിൻ്റെ ജനറൽ സെക്രട്ടറിയെ വർഷങ്ങളായി അദ്ദേഹം ജനറൽ സെക്രട്ടറി ആയിരിക്കുന്ന ഏതാണ്ട് പത്ത് പന്ത്രണ്ട് വർഷക്കാലം ആ, വെള്ളാപ്പള്ളി അതിനകത്ത് കയറ്റിയിട്ടില്ല. വെള്ളാപ്പള്ളി അടുത്ത് എന്തോ വലിയ വിരോധം. കാര്യം ശാശ്വതികാനന്ദ സ്വാമിയുടെ ആളാണ് വെള്ളാപ്പള്ളി എന്നുള്ളത് കൊണ്ടാണ് അദ്ദേഹത്തിനുള്ള വിരോധം. ശാശ്വതാനന്ദ സ്വാമിയെ ജീവിതകാലം മുഴുവൻ എതിർക്കുകയും ജീവിതകാലം മുഴുവൻ കാലുവാരിയൊക്കെ ചെയ്ത് ആ ശാശ്വതാനന്ദ സ്വാമി ഒരു സന്യാസി ശിവഗിരി മഠത്തിൽ ഇന്നുവരെ ഉണ്ടായിട്ടില്ല, ഇനിയോട്ടും ഉണ്ടാകത്തുള്ളൂ.
അല്ല, ഈ ശാശ്വത സ്വാമി ജീവിച്ചിരുന്നെങ്കിൽ ഇന്നിപ്പോൾ ശിവഗിരി മഠത്തിൻ്റെ സ്ഥിതി ഇതായിരിക്കില്ലല്ലോ, അറി അറിയപ്പെടുമായിരുന്നു.
ആ ശിവഗിരി മഠം ലോകം മുഴുവൻ അറിയപ്പെടുമായിരുന്നു. എന്തൊരു ഭയങ്കര ഭ- സ്വാമിയല്ലേ ഇവിടെ ഈ ഇൻ്റർനാഷണൽ ആയിട്ടുള്ള സംവിധാനങ്ങൾ മുഴുവൻ അവിടെ കൊണ്ടുവന്നു, ആരെയൊക്കെ ഇവിടെ കൊണ്ടുവന്നു, എന്തെല്ലാം.
കൊണ്ടുവന്നത്.
അപ്പോൾ അങ്ങനെ ഒരു സന്യാസിയെ വാസ്തവത്തിൽ ആ, ബ- ബ- പിന്നെ വെള്ള വെ- വെള്ളത്തിനടി വെച്ച് പെരിയാറ്റിൽ വെടിവെച്ച് കൊല്ലുകയാണ്. അത് അത് ഞാനിപ്പോൾ അതിനകത്തുനിന്ന് വിശദീകരിക്കും. പക്ഷേ ഈ വിഷയത്തിൽ ആ കുട്ടി കൊണ്ടുവന്ന് വർക്കല കോടതി കേസ് ഫയൽ ചെയ്തു. കേസ് ഫയൽ ചെയ്തതിന് ശേഷം വിട്ടു ആ കേസിലിപ്പോൾ എഫ് ഐ ആർ ഇട്ട് കഴിഞ്ഞു. എഫ് ഐ ആർ ഇട്ട് കഴിഞ്ഞാൽ ആ സന്യാസിയെ ഒരു കാരണവശാലും അങ്ങനെ ശിവഗിരി മഠത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഒരു സന്യാസി വരിക ആദ്യമായിട്ട് ബലാത്സംഗ കേസിൽ പ്രതിയാകുന്നു.
ഒരുപാട് സന്യാസി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട് ജനുവരി മാസം ഒൻപതാം തീയതിയാണ് ധർമ്മസംഘം ഉണ്ടാകുന്നത്, ഗുരുദേവൻ ഉണ്ടാക്കുന്ന കൂർക്കഞ്ചേരിയിൽ വെച്ച്. അന്ന് മുതൽ ഇന്ന് വരെ അവിടെ പരിശോധിച്ചാൽ ഒരു സന്യാസിമാരും ഇതുപോലെ ബലാത്സംഗ കേസിൽ പ്രതിയായി കോടതി കയറേണ്ടി വന്നിട്ടില്ല. അപ്പോൾ ഈ സന്യാസി ആദ്യമായിട്ട് വന്നിരിക്കുക. അതുകൊണ്ട് ആ സന്യാസിയെ ധർമ്മസംഘത്തിൽ നിന്ന് പുറത്താക്കണം എന്നുള്ള അഭിപ്രായം എനിക്ക് പറയേണ്ടി പറയേണ്ടി വരുന്നതിൻ്റെ കാരണം എന്താണ്, ഞാനൊരു മീറ്റിങ്ങിന് ഈ അടുത്ത കാലത്ത് ചെന്നപ്പോൾ ഞാൻ എന്നെ പരസ്യമായിട്ട് എന്നെ ആ മീറ്റിംഗ് സ്ഥലത്ത് പത്ത് നൂറ് പേരിരിക്കുന്ന ഒരു മീറ്റിംഗ് സ്ഥലത്ത് എന്നെ പരസ്യമായിട്ട് ആക്ഷേപിച്ചു. കാരണം ഞാൻ പണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് മുതൽ തൊണ്ണൂറ്റഞ്ച് വരെ അദ്ദേഹം ഇപ്പോൾ ഇവിടുത്തെ വിദ്യാർത്ഥിയായിരുന്നു, ഞങ്ങളൊക്കെ വിദ്യാർത്ഥികളായിരുന്നു. അന്ന് ഞങ്ങളെയൊക്കെ ഇവിടെ നിന്ന് അടിച്ചോടിക്കാൻ നേതൃത്വം നൽകിയ ഒരാൾ ഈ ഹാളിനുള്ളിൽ ഇരിപ്പുണ്ട്, അദ്ദേഹത്തെ ഇനിയും സൂക്ഷിക്കണം എന്ന് പറഞ്ഞാൽ അത് അന്നുള്ള ഉണ്ടായിരുന്ന ഒരാൾ ഒരാൾ ഞാനേ ഉള്ള ഹാളിൽ. കാര്യം തൊണ്ണൂറ്റഞ്ച് എത്ര വർഷത്തിന് മുമ്പാണ്. അപ്പോൾ അത് അപ്പോൾ മനസ്സിൽ സൂക്ഷിച്ച, പക്ഷേ എന്നാൽ കാണുമ്പോഴൊക്കെ വലിയ സ്നേഹമാണ്.
അപ്പോൾ അത്രയ്ക്കും പക മനസ്സിൽ സൂക്ഷിക്കുന്ന ഒരാളാണ് സ്നേഹമാണ്.
അപ്പോൾ അതാണ്. അപ്പോൾ ഞാൻ ആലോചിച്ചത് എന്താ ഇത്ര ഇത്ര എൻ്റെ അടുത്തുള്ള. അപ്പോൾ ഞാൻ അന്നേരം തന്നെ എഴുന്നേറ്റ് പോകാൻ ശ്രമിച്ചപ്പോഴും സച്ചിദാനന്ദ സ്വാമി പറഞ്ഞ് പോകണ്ട, അവിടെ ഇരിക്ക്, ഇന്നിപ്പോൾ ഒന്നും പറയണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ അവസാനം തീർന്നപ്പോൾ ഞാൻ എഴുന്നേറ്റ് പോവുകയും ചെയ്തു. അപ്പോൾ ഞാൻ എന്ത് കുറ്റമാണ് ചെയ്തത്? അപ്പോൾ ഇതാണ് ഇദ്ദേഹത്തിൻ്റെ സ്വഭാവം, ആരെ ആക്ഷേപിക്കുക, ആരെ എന്ത് ചെയ്യുക, ആ കൂടെ നിൽക്കുന്നവരെ കൊണ്ട് ആക്രമിക്കുക. ആ കുട്ടിയെ ആ കുട്ടി വാസ്തവത്തിൽ ആ കുട്ടി
അല്ല, അത് പുറത്തു വന്ന ചിത്രങ്ങളിൽ പലതും, അതായത് ഒരു സന്യാസിക്ക് ചേരാത്ത വിധത്തിലുള്ള വസ്ത്രധാരണ രീതി, ജീവിതശൈലി.
ആ ആണ് ആണ് അത് അല്ലേ അദ്ദേഹം തന്നെ അദ്ദേഹം തന്നെ അത് ഏക്ക് ഏറ്റു പറയുന്നുണ്ട്, മദ്യപാനിയാണ്
അല്ല, ഞാനൊരു മദ്യപാനിയാണ്, ഞാനൊരു വൃത്തികെട്ടവനാണെന്ന് ഒരു സന്യാസി സമ്മതിക്കുകയാണ്.
സമ്മതിക്കുക. അത് ഞാൻ മാംസാഹാരം കഴിച്ചിട്ടുണ്ട്, മദ്യം കഴിച്ചിട്ടുണ്ട്, ഇതെല്ലാം മദ്യം ആശവക്കറിയാണെന്ന് പറയുന്നത്.
ഗുരുദേവൻ പറഞ്ഞിട്ടുള്ളത് മാംസാഹാരം ശവക്കറിയാണെന്നാണ്.
അപ്പോൾ അങ്ങനെ ഗുരുദേവൻ്റെ ദർശനത്തിന് വിരുദ്ധമായി ഒരു സന്യാസി ശിവഗിരിയിൽ ഇപ്പോഴും ഉണ്ട്. ആ സന്യാസിയെ പുറത്താക്കണമെന്നുള്ളതാണ് നമ്മുടെ എല്ലാ അഭിപ്രായം. പക്ഷേ അത് ശിവഗിരി മഠത്തിലെ സ്വാമിമാരിപ്പോഴും അതിന് പേടിയാണ് അവർക്ക്. കാര്യം ഇദ്ദേഹം ഇപ്പോൾ അദ്ദേഹമാണ് ഈ ശിവഗിരി മഠത്തിലെ ഭരണത്തെ നിയന്ത്രിക്കുന്നത് പുറത്തു നിന്നുകൊണ്ട്. കാരണം ഈ രണ്ട് പേരുടെ ഭൂരിപക്ഷത്തിലാണ് ഇപ്പോഴത്തെ ഭരണസമിതി നിൽക്കുന്നത്. ശുഭാംഗാനന്ദ സ്വാമി ജനറൽ സെക്രട്ടറിയായി, കൃതംബരാനന്ദ രാജിവെച്ചു. പകരം രണ്ടുപേര് ശുഭാംഗാനന്ദയും ബോധിതീർത്ഥ സ്വാമികളും മറുപക്ഷം സൂക്ഷ്മാനന്ദ സ്വാമിയോടൊപ്പം ചേർന്ന് ആറ് പേര് വന്നപ്പോൾ അവരാണ് ശുഭാംഗാനന്ദ സ്വാമി സെക്രട്ടറി ആയിട്ട്, ജനറൽ സെക്രട്ടറി ആയിട്ട്. അപ്പോൾ ഈ ഇതിൻ്റെ എല്ലാം കാരണക്കാരൻ മോളിൽ ഇരുന്നുകൊണ്ട് ഈ ശരട് വലിക്കുന്ന ഗുരുപ്രസാദ്.
ചരട് വലിക്കുന്ന ഗുരുപ്രസാദാണ്.
അപ്പോൾ ഗുരുപ്രസാദ് പറയുന്ന പോലാണ് ഇപ്പോൾ അവിടെ ഭരണം നടക്കുന്നത്. ശിവഗിരി മഠത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിനെ പുറത്ത് ആക്കണമെന്നുള്ള അഭിപ്രായത്തിൽ ഉറച്ചു നിൽക്കുക ഞങ്ങളെപ്പോലുള്ള ആളുകളൊക്കെ. ഇത് ഞങ്ങളൊക്കെ ശിവഗിരി മഠത്തിൽ കിടന്ന് ഒരുപാട് കഷ്ടപ്പെട്ട് ഒരു ഒരു പൈസയും വാങ്ങാതെ കഷ്ടപ്പെട്ട് അവിടെ കിടന്ന് ജോലി ചെയ്തവരാണ്. ഇപ്പോഴും ശിവഗിരി മഠം ഞങ്ങളുടെ ആത്മീയ കേന്ദ്രം, നമ്മുടെ ആത്മീയ കേന്ദ്രമാണെന്ന് വിശ്വസിച്ച് അവിടെ പോയി എല്ലാ മാസവും പോയി തൊഴുന്ന ഒരാളാണ് ഞാൻ.
പക്ഷേ ഈ സൈബർ ആക്രമണങ്ങളൊക്കെ ഗുരുപ്രസാദിൻ്റെ അറിവോടുകൂടി അല്ല എന്ന് വിശ്വസിക്കാൻ സാധിക്കുമോ?
ആണല്ലോ, അദ്ദേഹമാണ് ഈ കാശ് കൊടുത്ത് ഇപ്പോൾ തന്നെ N T V N T V എന്ന് പറഞ്ഞിട്ട് ഒരു ഒരു ചാനൽ വന്നിട്ടുണ്ട്, ഒരു ഒരു സോഷ്യൽ മീഡിയ. അത് ഒരു ഒരു വളരെ മോശമായി എന്നെ ആക്ഷേപിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാനിപ്പോൾ ഈ അടുത്ത സമയത്ത് ശിവഗിരി സംരക്ഷണ സംഘം എന്ന് പറയുന്ന സംഘടന ഉണ്ടാക്കി. അപ്പോൾ അതിനെതിരെ ഈ ശുഭാംഗാനന്ദ സ്വാമിയെ കൊണ്ട് കേസ് കൊടുപ്പിച്ച് ഇദ്ദേഹം. അവർ ആവശ്യപ്പെടുന്നത് ഈ ഗുരുപ്രസാദിനെ അവിടെ നിന്ന് പുറത്താക്കണം എന്നാണ്. അതിൻ്റെ പേരിൽ ആ കുട്ടികളുടെക്കെതിരായിട്ട് കൊണ്ട് വർക്കല കോടതി, വർക്കല പോലീസ് സ്റ്റേഷൻ കേസ് പോയത്, കേസ് ചാർജ് ചെയ്തിരിക്കുക.
അല്ല, അതെ, ഈ കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന ഒരു ലൈംഗികാരോപണ കേസിലെ വിക്ടിമിനെയാണ് ഇത്രയും മൃഗീയമായി ആക്ഷേപിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം.
ആക്ഷേപിക്കുന്നത് കുറേ ആക്ഷേപം ഇപ്പോഴും ആക്ഷേപിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഒരിക്കലും ചെയ് അതൊക്കെ വാസ്തവത്തിൽ ഒരു ഒരു കോർട്ടലക്ഷ്യമാണ് സത്യത്തിൽ. അത് അത് വാസ്തവത്തിൽ അതൊക്കെ വളരെ സീരിയസ് ആയിട്ട് ശിവഗിരി മഠം കാണേണ്ടതല്ലേ. ശിവഗിരി മഠത്തിലൊരു പാവപ്പെട്ട ഒരു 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 പിന്നെ ലീഗൽ അഡ്വൈസർ ഉണ്ടായി, എനിക്കറിയാവുന്ന ഒരു പയ്യൻ, അവൻ വളരെ പാവപ്പെട്ടവനാണ്, മനോജ്.
മനോജ്.
അവനെ ഗൂണ്ടാമൻ, അവനെ തല്ലിച്ചതച്ച് അവനെ പോയി ജയിലാണ്.
ഇടയ്ക്കൊരു കേസുണ്ടായല്ലോ, ഒരു ചെമ്പഴന്തി മണികണ്ഠ പ്രസാദ്.
മണികണ്ഠ അവനെ ഏറ്റവും ഏറ്റവും വലിയ ഫ്രോഡാണ് അവൻ. അവനെ അവനെ ശിവഗിരി നമ്മുടെ ശിവാങ്കാന സ്വാമി ഇരിക്കുന്ന സമയത്ത് ശിവഗിരി മഠത്തിൽ ആ ചെമ്പഴന്തി മഠത്തിൽ സ്വാമി കയറ്റത്തില്ലായിരുന്നു. അത്ര കുഴപ്പക്കാരനായിരുന്നു. ഒരു ഫ്രോഡെന്നാ സ്വാമി പറഞ്ഞ് ഞാൻ കേട്ടില്ല, എനിക്ക് വേണ്ടി ഞാൻ കണ്ടിട്ടേ ഉള്ളൂ. അപ്പോൾ ആ ആളെ പിന്നെ ഈ ശിവ ഗുരുപ്രസാദിനെതിരെ പറയുകയും പിന്നെ അനുകൂലം പറയുകയും ഇയാൾ അടിച്ചു എന്നൊക്കെ പറഞ്ഞ് അനുകൂല അതാ അതാണ്.
പിന്നെ വീണ്ടും ഇപ്പം അനുകൂലമായിട്ട് നിൽക്കുക എന്ന ഒരവസ്ഥയിലാണ്.
അപ്പോൾ അത് ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ഇതൊക്കെ ഗുരുപ്രസാദ് തന്നെ ചെയ്യിക്കുന്നതെല്ലാം. ഗുരുപ്രസാദിന് കുറേ ആളുകൾ കാശുകാർ കുറച്ച് പേര് അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ട്.
അല്ല, അതെന്തുകൊണ്ടായിരിക്കാം?
അത് കാര്യം എന്ന് പറഞ്ഞാൽ വളരെ ദീർഘകാലമായി ഈ ശിവഗിരി മഠത്തിലൊരു സന്യാസി പുറത്തൊക്കെ പോയി മറ്റുള്ളവരുമായിട്ടൊക്കെ ബന്ധപ്പെടുന്ന ഇങ്ങനെയാണ്. മറ്റുള്ളവർ സ്ഥിരമായിട്ട് പോകാൻ പറ്റും. ഇദ്ദേഹം ഇദ്ദേഹം ഇത് ഇങ്ങനെ ഇതിനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഇദ്ദേഹം ടൂർ അറേഞ്ച് ചെയ്യുമായിരുന്നു ഗുരുപ്രസാദ്.
ഗുരുപ്രസാദ്.
ഈ വിദേശ രാജ്യങ്ങളിലും ഇന്ത്യയുടെ പല രാജ്യങ്ങളിലുമൊക്കെ
പണ്ട് സന്യാസിമാരെന്ന് പറഞ്ഞാൽ ത്യാഗികളാണ്, ഇപ്പോൾ ഭോഗികളായി മാറിയിരിക്കുന്ന ഒരവസ്ഥയാണ്.
ത്യാഗികളാണ്. ആ ത്യാഗികൾ ഭോഗികളായി മാറിയിരിക്കുന്നു. എല്ലാ സന്യാസിമാരൊന്നും നമ്മൾ പറയത്തില്ല, കുറേ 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 ഏറെ.
പറയില്ല. ആ, അല്ല, ഇതുപോലെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് പറഞ്ഞല്ലേ പറ്റുള്ളൂ.
അതെ അതെ. അപ്പോൾ പക്ഷേ ശിവഗിരി മഠത്തിലെ ഒരു ഒരു ബുദ്ധിമുട്ട്, ശിവഗിരി മഠത്തിലെ ഏതെങ്കിലും ഒരു സന്യാസി ചിരിക്കുന്ന സന്യാസിമാരെ കണ്ടിട്ടുണ്ടോ? ശിവഗിരി മഠത്തിൽ ഒരു സന്യാസി വരും ചിരിക്കുന്നവരില്ല. ആരെങ്കിലും വന്നു കഴിഞ്ഞ് സ്നേഹമായിട്ടൊന്ന് പെരുമാറുകയോ അവരെ വിളിച്ചിട്ട് എല്ലാവരും കൊണ്ട് കാണിക്കാനായിട്ട് സംവിധാനം ചെയ്യുകയോ ഒന്നും അവർ ചെയ്യാറില്ല. അവരെല്ലാം ക്രൂരമായ മുഖങ്ങളോടുകൂടി വിദ്വേഷത്തോടുകൂടി നടക്കുന്ന കണക്ക് തോന്നും നമുക്ക്. അതിനൊരു മാറ്റം വേണ്ടേ? അങ്ങനെയാണ് മറ്റ് ആശ്രമങ്ങളിലെല്ലാം നമുക്കറിയാം. പോത്തൻകോട് ആശ്രമം, അതേപോലെ തന്നെ അമൃതാനന്ദമയി ആശ്രമം, പിന്നെ നമ്മുടെ മറ്റു മറ്റു പല ആശ്രമങ്ങളുണ്ട്.
അല്ല, ഇതിൽ എനിക്ക് സാറ് പറഞ്ഞപ്പോഴാണ് മറ്റൊരു കാര്യം ഓർമ്മ വന്നത്. ശാന്തിഗിരിയിലെ ജ്ഞാനരത്നം ഗുരു തപസ്വി സ്വാമിയെ നമ്മൾ കണ്ടുപഠിക്കേണ്ടതാണ് ഇവരൊക്കെ അല്ലേ?
ശാന്തിഗിരി അതെ കാണുന്നു.
എന്തോ നല്ല പ്രസന്ന വദനനായിട്ടാണ് അദ്ദേഹം ആൾക്കാരോട് ഇടപെടുന്നത്.
ആ അതാ അതാണ് അങ്ങനെയുള്ള സ്വാമിമാരാണ് ഇവിടെ വേണ്ടത്. പക്ഷേ ഗുരുദേവൻ അങ്ങനെ പറഞ്ഞു. ഗുരുദേവൻ പറഞ്ഞത് സന്യാസികളെക്കുറിച്ച് ഗുരുദേവൻ നിർവചനം നടത്തിയിട്ടുണ്ട്. ത്യാഗികളായിരിക്കണം, സ്നേഹ സമ്പ സമ്പന്നരായിരിക്കണം. ഇതിനൊക്കെ വിരുദ്ധമായിട്ടാണ് ഈ സ്വാമിമാർ അവിടെ ചെയ്യുന്നത്. ചില സ്വാമിമാരൊക്കെ ഉണ്ട്, ഇല്ലെന്ന് ഞാൻ പറയാം, മുഴുവൻ ഇല്ലെന്ന് പറയുന്നില്ല, ചില സ്വാമിമാരൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിന് ഈ സ്വാമിയെ അവിടെ നിന്ന് പുറത്ത് ആക്കണം. ഇല്ലെങ്കിൽ ശിവഗിരി മഠത്തെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ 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 ദോഷം ചെയ്യുന്ന ഒരു സംഗതിയാണ്. ഭാവിയിൽ ശിവഗിരി മഠത്തിലുള്ള ജനങ്ങളെ ജനങ്ങൾക്കുള്ള വിശ്വാസം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക.
അല്ല, ഈ മഠത്തിൽ നിരവധി ആഡംബര വാഹനങ്ങൾ വരെ ഉള്ളതായിട്ടാണ്.
ഉണ്ട് ഉണ്ട്. പതി അത് ആ പതിമൂന്ന് വാഹനങ്ങളാണുള്ളത്, പതിമൂന്നെണ്ണം.
സ്വാമിമാർക്ക് എന്തിനാണ് ഈ ആഡംബര വാഹനങ്ങൾ? ജീപ്പ് കോമ്പസ് ഉൾപ്പെടെ, ഇന്നോവ ഇന്നോവ ഉൾപ്പെടെ
ആ ജീപ്പ്, അതെ അതെ, ഈ പതിമൂന്നെണ്ണം. അതിൻ്റെ ആവശ്യം എന്താണ്? അതാണ് നമുക്ക് മനസ്സിലാത്തത്. ഇപ്പോൾ നമുക്ക് ഒരു കാര്യം നിങ്ങളറിയണം, ശിവഗിരി മഠത്തിൻ്റെ ചരിത്രത്തിലാദ്യമായി ഞാൻ പറഞ്ഞില്ല, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ട് നവംബർ ജനുവരി മാസം ഒമ്പതാം തീയതിയാണ് ശിവഗിരി മഠം രൂപീകരിക്കുന്നത് ഗുരുദേവൻ. അന്ന് മുതൽ ഇന്ന് വരെ ശിവഗിരി മഠം കടത്തിൽ വന്നിട്ടില്ല. പക്ഷേ ഇപ്പോൾ കഴിഞ്ഞ കുറേ കാലമായി രണ്ടര കോടി രൂപ ശിവഗിരി മഠം കടത്തിലാണ്.
എല്ലാ സ്ഥാപനങ്ങളിലും. അതുപോലെ മഠത്തിൻ്റെ കീഴിലുള്ള സ്ഥാപനങ്ങളോ?
സ്ഥാപനങ്ങൾ സ്ഥാപനങ്ങൾ ആശ ആശുപത്രി പത്തൊമ്പത് കോടി രൂപ കടത്തിലാണ്.
ഇതെങ്ങനെ കട ഉണ്ടാകുന്നത്?
എങ്ങോട്ടാണ് ഇപ്പോൾ അപകടത്തിലേക്കല്ലേ?
അതാ അതാ അത് ഇതിനെക്കുറിച്ചൊക്കെ നമ്മൾ വാസ്തവ അന്വേ ഒരു അന്വേഷണം നടത്തേണ്ടതാണ്.
അല്ല, ഇതിന് എന്തായാലും ഇതിന് തടയിടേണ്ടതും ഇതിനെ ഒരു തിരുത്തൽ വരുത്തേണ്ടതും ശ്രീനാരായണീയരല്ലേ, സാധാരണക്കാരല്ലേ?
അത് കാര്യം ഈ ഇത് ഒരു പബ്ലിക് ട്രസ്റ്റാണ്. ശിവഗിരി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപത് മാർച്ച് മാസം ഇരുപത്താറാം തീയതിയാണ് ഹൈക്കോടതി ഹൈക്കോടതിയിലെ ജി കുമാരപിള്ള എന്ന് പറയുന്ന ജസ്റ്റിസും എം എസ് മേനോൻ എന്ന് പറയുന്ന ജസ്റ്റിസും ചേർന്നിട്ടുള്ള ഒരു വിധിയിൽ ഇതൊരു പബ്ലിക് ട്രസ്റ്റായിട്ട് വിധി പ്രഖ്യാപിക്കും. അതുവരെ ശ്രീനാരായണ ധർമ്മസംഘം എന്നുള്ള പേര് മാറ്റി ശ്രീനാരായണ ധർമ്മസംഘം ട്രസ്റ്റ് ആക്കിക്കൊണ്ട് ഇതൊരു പബ്ലിക് ട്രസ്റ്റ് ആണെന്ന് അതിനകത്ത് എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്, അതിൻ്റെ അതിൻ്റെ സ്കീം ഇരിപ്പുണ്ട്. അപ്പോൾ ആ പബ്ലിക് ട്രസ്റ്റ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ വിശ്വാസികൾക്കും ഭക്തജനങ്ങൾക്കുമെല്ലാം ഇതിനെ ചോദ്യം ചെയ്യാൻ അവകാശമുണ്ട്, അവരെല്ലാം ഇതിൻ്റെ ഭാഗമാണ് എന്നാണ് അതിനകത്ത് പ്രത്യേകമായി പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ അവിടെ തൊഴാൻ വരുന്നവർക്കെല്ലാം ഈ അവിടെ കുഴപ്പം കണ്ടു ചോദ്യം ചെയ്യാനുള്ള അവകാശമുണ്ട്.
പറയുന്നത്
ഇവരത് ഭരിക്കാൻ ഏൽപ്പിച്ചിരിക്കുന്നേ ഉള്ളൂ. ഈ ട്രസ്റ്റ് എന്ന് പറയുമ്പോൾ ഈ ഈ ഇത്രയും സ്വത്ത് രണ്ടായിരം കോടി രൂപയുടെ സ്വത്തുണ്ട് ശിവഗിരി മഠത്തിന്. ആ രണ്ടായിരം കോടി രൂപയുടെ സ്വത്ത് ഭരിക്കാൻ ഇവരെ കുറേ സന്യാസിമാരെ ഏൽപ്പിച്ചിരിക്കുന്നുള്ളതല്ലാതെ ഇതെല്ലാം ജനങ്ങളുടെ ഈ ശ്രീനാരായണീയരുടെ വകയാണ്.
ഇപ്പോൾ തന്നെ മഠത്തിലുള്ള ഒരു പ്രമുഖ സന്യാസിയുടെ സന്യാസിയും ഒരു സ്ത്രീയുമായിട്ടുള്ള ഒരു ദൃശ്യങ്ങളൊക്കെ പുറത്തു വന്നിരുന്നു.
അത് അത് പല സന്യാസിമാരെക്കുറിച്ചും ആരോപണങ്ങളുണ്ട്. അത് പല സന്യാസിമാരെക്കുറിച്ചും ആരോപണമുണ്ട്.
അത് ആരോപണമെന്ന് പറയാൻ പറ്റില്ലല്ലോ സാർ, കൃത്യമായിട്ടുള്ള ദൃശ്യങ്ങൾ കാണുമ്പോൾ നമ്മളത് വിശ്വസിച്ചാലേ പറ്റൂ.
അതിപ്പോൾ അതേ ഉണ്ട്, അതൊക്കെ ഉണ്ട്. ആ ആരോപണങ്ങളെല്ലാം അത് അത് അതെല്ലാം വീഡിയോ ഞാനും കണ്ടിട്ടുണ്ട്. പക്ഷേ അത് അത് അങ്ങനെയൊക്കെയുള്ള കേസുകൾ പല പല കേസുകളും നിലനിൽക്കുന്നുമുണ്ട്. അപ്പോൾ അത് പക്ഷേ എങ്കിലും ഒരു കോടതിയിലൊരു ഒരു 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 സന്യാസിക്കെതിരെ ഒരു ക്രിമിനൽ കേസ് ആദ്യമായിട്ട് രജിസ്റ്റർ ചെയ്യുന്ന
അല്ല, എന്നിട്ടും ഒരു കൂസലുമില്ലാതെ വീണ്ടും അദ്ദേഹം അമേരിക്കയിലേക്ക് പോകുന്നു.
വീണ്ടും നടക്കുക. അന്ന് എന്നിട്ട് അദ്ദേഹം ഈ മറ്റേ വസ്തു വിറ്റു. മൂന്നര കോ മൂന്നര ഏക്കർ സ്ഥലത്ത് വിറ്റിട്ട് അതിനകത്തുനിന്ന് പിന്നെ ഒരു ഒരേക്കർ ഒരേക്കർ പത്ത് സെൻറ്റുള്ള ഒരു വാഷിങ്ടണിലൊരു ഒരു കോഴി ഫാമായിരുന്നൊരു കെട്ടിടം വാങ്ങിച്ചു.
വിറ്റ് വിറ്റിട്ടോ. ആ
അവിടെയാണ് ഇപ്പോൾ ഗുരുദേവൻ്റെ പ്രതിമ പ്രതിഷ്ഠിച്ചത്.
പക്ഷേ ഇപ്പോഴും മനസ്സിലാവാത്തൊരു കാര്യം, ഈ പറയുന്ന വിക്ടിം, ഇയാൾ പീഡിപ്പിക്കാൻ ശ്രമിച്ച വിക്ടിം അമേരിക്കയിലാണ്. ഇവരെക്കുറിച്ച് അവിടെയുള്ള പരിസരവാസികൾക്കെല്ലാം അറിയാം. അവരെ മാന്യമായി ജീവിച്ചു പോകുന്ന ഒരാളെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്.
ആണ് ആണാണ്
അവരുടെ കുടുംബത്തിലായിരുന്നാലും അവർ യു എസിലായിരുന്നാലും അങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. പക്ഷേ എന്നിട്ടും അവരെ തള്ളിപ്പറഞ്ഞുകൊണ്ട് ഈ ഗുരുപ്രസാദിനോടൊപ്പം നിൽക്കുന്ന നമ്മുടെ ആൾക്കാരുടെ മനസ്ഥിതിയാണ് നമുക്ക് അത്ഭുതപ്പെടുന്നത്.
വളരെ കുറച്ച് അത് അത് ഈ കേരള കേരളത്തിലും ഇന്ത്യയുടെ അകത്തുള്ള കുറേ ആളുകൾ അവർക്ക് അവർക്ക് സത്യം അറിഞ്ഞുകൂടാ. ഇവർ ഈ സ്വാമി പറയുന്നതാണ് അവർ പണ്ട് പോലെ ഈ സ്വാമി എല്ലായിടത്തും ഞാൻ പറഞ്ഞില്ലേ, ഒരുപാട് ആളുകൾ ഈ വിദേശ രാജ്യങ്ങളിലൊക്കെ ടൂർ കൊണ്ടുപോകാറുണ്ട് ഇദ്ദേഹം. അപ്പോൾ എല്ലായിടത്തുമുള്ള ആളുകളുമായിട്ട് ഏറ്റവും കൂടുതൽ ശിവഗിരി മഠത്തിൽ ബന്ധം വന്നത് ഈ സ്വാമിക്കാണ്, ഗുരുപ്രസാദനാണ്.
ഗുരുപ്രസാദുമായിട്ടാണ്.
അപ്പോൾ ഗുരുപ്രസാദ് ഒരു വലിയ മഹാനാണ് എന്നാണ് ഈ ആളുകൾ മറ്റ് പുറത്തുള്ള ആളുകളെല്ലാം ധരിച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഇവരുമായിട്ടൊക്കെ ബന്ധങ്ങളും അതിനകത്ത് ഏറ്റവും കാശുകാരെയെല്ലാം അദ്ദേഹം പോക്കറ്റിലിട്ട്.
പോക്കറ്റിലിട്ടാണ്.
ആ നമ്മളൊക്കെ ഒരു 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 സന്യാസിക്ക് ഒരു നൂറ് രൂപ ദക്ഷിണ കൊടുക്കുക അല്ലെങ്കിൽ ആയിരം രൂപ ദക്ഷിണ കൊടുക്കുകയാണെങ്കിൽ ഈ ചില കാശുകാരായിട്ടുള്ളവരെല്ലാം അമ്പതിനായിരം ഒരു ലക്ഷമാണ് ദക്ഷിണ കൊടുക്കും. അപ്പോൾ അവരെ വിട്ട് നിൽക്കാനൊക്കത്തില്ല. അതാണ് അതിൻ്റെ അപ്പോൾ ഇത് ഞാൻ പറയുന്നത് ഇതിനകത്ത് ശിവഗിരി മഠത്തെ സംബന്ധിച്ചിടത്തോളം ഈ പിന്നെ ഇതിനൊരു മാറ്റം വരണം. മാറ്റം വന്നിട്ട് ഈ ഭക്തജനങ്ങൾ, ആ ഭക്തജനങ്ങൾ കൊണ്ടു കൊടുക്കുന്ന കാശാണ് അവിടുത്തെ വരവ്.
അവിടെ വേറെ വരവില്ല.
ഉം.
വേറെ വരവെന്ന് പറഞ്ഞാൽ ഇപ്പോൾ സ്കൂളുകളിൽ നിയമനത്തിന് കിട്ടുന്ന കാശിൻ്റെ കൊണ്ട് ആശുപത്രിയിൽ നിന്ന് ആശുപത്രി നഷ്ടത്തിലോടുന്നു. ഇപ്പം തന്നെ ഉദാഹരണത്തിന് ആലുവ അദ്വൈതാശ്രമത്തിൽ നിന്ന് ഒരു കോടി അറുപത് ലക്ഷം രൂപ കടമെടുത്തിട്ടുണ്ട്.
ഉം.
ആ കടമെടുത്തതിന് ഒരു കോടി രൂപ കൊണ്ടുവന്ന് പിണറായി വിജയൻ്റെ പ്രളയ ഫണ്ടിലേക്ക് കൊടുത്തു. ഈ കട പ്രളയ ഫണ്ടിലേക്ക് ഒരു കോടി കൊടുത്തത് ഈ ഇവിടുന്ന് ഒരു കോടി അറുപത് ലക്ഷം കടമായി കൊടുത്തതാണ്.
ഓ, അതാണ് പ്രളയ ഫണ്ടിലേക്ക് കൊടുത്തത്. കടം വാങ്ങിയിട്ടാണ് കൊടുക്കുന്നത്.
അങ്ങനെ രണ്ടര കോടി രൂപ കടമാണ് ശിവഗിരി മഠം. പത്തൊമ്പത് കോടി രൂപ കടത്തിലാണ് ആശുപത്രി. ഇങ്ങനെ പോയി ഇതെന്ത് എന്ത് ഭരണമാണ് അവിടെ നടക്കുന്നത്? ഇത് ഇതൊക്കെ ഈ ശ്രീനാരായണീയുടെ കാശല്ലേ ഇതെല്ലാം.
ഉം.
ശ്രീനാരായണ ആത്മീയ കേന്ദ്രം, ശ്രീനാരായണീയുടെ മെക്കയും മദീനയും കാശിയും അതുപോലെ ഗയയും ഒക്കെയാണ് ഈ ശിവഗിരി മഠം. അവിടെയാണ് ഇത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് മാറ്റം വരണം.
ഉം.
അതുകൊണ്ട് ഞങ്ങളുടെയൊക്കെ അഭിപ്രായത്തിൽ, എൻ്റെ അഭിപ്രായത്തിൽ ഞാനും ഒരു കേസ് ഫയൽ ചെയ്യാൻ തീരുമാനിച്ചിരിക്കും. കാരണം ഭക്തജനങ്ങൾക്ക് കൂടി ശിവഗിരി മഠത്തിൻ്റെ ഭരണത്തിൽ പ്രാതിനിധ്യം വേണം.
ഉം.
കാര്യം ഈ ഭരണഘടന മാറ്റാനുള്ള അധികാരം ഹൈക്കോടതിക്കുണ്ട്. അതിന് ഗുരുദേവൻ ഉണ്ടാക്കിയ ഭരണഘടന മാറ്റി മഠാധിപതിയെ കളഞ്ഞിട്ടാണ് ട്രസ്റ്റാക്കി മാറ്റിയത് കോടതി. അപ്പോൾ ആ കോടതിക്ക് എല്ലാ അധികാരങ്ങളും ഉണ്ട്.
കോടതി മാറ്റിയത്. ഉം.
ആ കോടതിയോട് നമ്മൾ ആവശ്യപ്പെടാൻ പോവുകയാണ്, ഭക്തജനങ്ങൾക്കൂടെ പ്രാതിനിധ്യമുള്ള ഭരണസമിതി ശിവഗിരി മഠത്തിൽ വരണം.
ഉം.
അത് ഞാനും ഞങ്ങൾ കുറേ പേര് കേസ് കൊടുക്കാനായിട്ട് തീരുമാനിച്ചു.
ഉം.
അതുപോലെ തന്നെ ഈ സൈബർ സെൽ ആക്രമണക്കാരൻ അവനെതിരെ പിന്നെ ഇപ്പോൾ ഈ എന്ത് എൻ ടി വി അവനെതിരായിട്ടും കേസ് കൊടുക്കാൻ തീരുമാനിച്ചു.
ഉം.
കേസ് കൊടുക്കുക മാത്രമല്ല, വളരെ ശക്തമായി മുന്നോട്ട് നീങ്ങാൻ തീരുമാനിച്ചു.
അല്ല, അത് വളരെ മൃഗീയമായിട്ടുള്ള അല്ലെങ്കിൽ വളരെ മ്ലേച്ഛമായിട്ടുള്ള ഒരു ഭാഷയാണ് അദ്ദേഹം ഉപയോഗിക്കുന്നത്.
മൃഗയുടെ ആ അതെ ഞാൻ എന്നെ സംബന്ധിച്ച് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഒരു ഒരു ചെറിയ പെൻഷൻകാരാണ്. ഞാൻ പണ്ട് സർവീസിൽ നിന്ന് രാജിവെച്ച് പോയവനാണ്. ഞാൻ ഒരു ആ പെൻഷൻ കൊണ്ടാണ് ഞാൻ കാര്യങ്ങൾ നടത്തുന്നത്. ഞാൻ ഇന്ന് വരെ ഒരാളുടെ ഒന്നൊരു കൈക്കൂലി മേടിച്ചിട്ടില്ല. ഞാനൊരു ഒരുപാട് കാശ് എനിക്ക് ഉണ്ടാക്കാമായിരുന്നു. ഞാൻ ഇത് എസ് എൻ ഡി പി യോഗത്തിൻ്റെ വിവിധ മേഖല. പക്ഷേ ഞാൻ അത് എന്നെ എന്നെ എൻ്റെ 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 നേതാവെന്ന് പറഞ്ഞ ആർ ശങ്കർ എന്നെ അത് പഠിപ്പിച്ചു.
ഉം. ഉം.
അങ്ങനെ അതുകൊണ്ട് ഒരു ഒരു ഞാനൊരു ഒരു അധികാര സ്ഥാനത്തിന് വേണ്ടി ആരോടും പോയി ഇന്ന് വരെ റെക്കമെൻഡ് ചെയ്തിട്ടില്ല. എനിക്ക് ഇന്നത് വേണം, ആരെയും കൊണ്ട് റെക്കമെൻഡ് ചെയ്യിച്ചിട്ടില്ല.
ഉം.
ഞാൻ അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ എനിക്ക് ഞാൻ ഈ അറുപത്തഞ്ച് വർഷത്തെ എസ് എൻ ഡി പി യോഗ പ്രവർത്തന രംഗത്തുണ്ട് ഈ ശ്രീനാരായണ പ്രസ്ഥാനമായിട്ട് ബന്ധമുണ്ട്. ഞാൻ ആരുടെയും മുമ്പിൽ പോയി എനിക്ക് ഇന്നത് വേണമെന്ന് ഞാൻ ആവശ്യപ്പെട്ടിട്ടില്ല, ഇനിയോട്ട് ആവശ്യപ്പെടുകയില്ല.
ഉം. ഉം.
ഇനി വളരെ എനിക്കിപ്പോൾ വാസ്തവത്തിൽ നമുക്ക് വിസ വന്നിരിക്കുന്നത് ഇനി ഇനി ടിക്കറ്റ് മാത്രം വന്നാൽ മതി, ആ കണ്ടീഷനിലാണ് ഞങ്ങളൊക്കെ ഇരിക്കുന്നത്. പക്ഷേ ഈ അനീതിക്കെതിരെ ശക്തമായി നിലകൊള്ളുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം. അത് എൻ്റെ ചെറുപ്പകാലം മുതൽ എന്നെ അത് പഠിപ്പിച്ചത് ആർ ശങ്കറും പത്രാധിപർ കെ സുകുമാരനും ശാശ്വതികാനന്ദ സ്വാമി. അപ്പോൾ അതിനെതിരെ മരണം മരണം വരെ ഈ അനീതിക്കെതിരെ സമരം ചെയ്യുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഗുരുദേവൻ അതിന് എന്ത് ശിക്ഷ ഗുരുദേവൻ ശിക്ഷിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാര്യം ഗുരുദേവൻ്റെ വാക്കുകൾ, അദ്ദേഹത്തിൻ്റെ അത് ഗുരുദേവൻ്റെ ധർമ്മം നിലനിൽക്കണം എന്നാഗ്രഹിക്കുന്നതുകൊണ്ടാണ് ഞാനങ്ങനെ ഒരു തീരുമാനമെടുത്തത്.
എന്തായാലും ഇതുപോലൊരു ശിവഗിരിയിലെ ഒരു പ്രമുഖ സന്യാസിയെക്കുറിച്ചൊരു ലൈംഗിക അപ ഒരു പരാതി, കാരണം അവർക്കുണ്ടായ ഒരു ദുരനുഭവം അവർ പരാതിയായി നൽകി എന്നതിൻ്റെ പേരിൽ മാത്രം ഒരു സ്ത്രീ മൃഗീയമായി ആവശ്യ ആക്രമിക്കപ്പെടുന്നു.
സ്ത്രീ ആക്രമിച്ചുകൊണ്ടിരിക്കുക, ആക്രമിക്കപ്പെട്ടിരിക്കുക, ഇതെന്താണ് ഈ എന്ത് രാജ്യം ഇത്?
അവർക്ക് അവരുടെ മക്കൾ, അവരുടെ ഭർത്താവ്, അവരുടെ മാതാപിതാക്കൾ, അവരുടെ സഹോദരങ്ങൾ സഹോദരങ്ങൾ എല്ലാവരും ഇതിൻ്റെ ഈ മാനസികമായ സംഘർഷം അനുഭവിക്കുകയാണ്.
അതെ, രണ്ട് കുട്ടികൾ, കൊച്ചു കുട്ടികൾ വളർന്നു വരുന്നു, അതെ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഒരു വേള ഈ സൈബർ ആക്രമണങ്ങളിൽ മനം നൊന്തവർ ഡിപ്രഷനിലേക്ക് പോയി എന്നറിയുമ്പോഴാണ് ഈ ആ ഈ സൈബർ ആക്രമണം എത്ര ക്രൂരമാണ്, എത്ര രൂക്ഷമാണെന്ന് നമുക്ക് മനസ്സിലാവുന്നത്.
ഡിപ്രഷനിൽ പോയി ഇതിനിടയ്ക്ക് ഇതിനിടയ്ക്ക് നടത്തി അവള്, ആ പെൺകുട്ടി. അതെ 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 അവള് അവള് തന്നെ ഒരു വാസ്തവത്തിൽ ആ പെൺകുട്ടി അവള് ഒരു ഒരു പിന്നെ നഴ്സിംഗ് സൂപ്രണ്ടായിട്ടൊരു ഹോസ്പിറ്റലിൽ ഇരിക്കുന്നവളാണ്. അവൾ പി എച്ച് ഡിക്കാരിയാണ്.
എന്നിട്ട് പോലും പിടിച്ചു നിൽക്കാൻ പറ്റില്ല.
അവളെയാണ് നിഷ്ഠൂരമായി ആക്രമിക്കുക ഇപ്പോഴും ഈ സ്വാമിയുടെ നേതൃത്വത്തിൽ. ഒന്നും ശരിയല്ലത്.
ഉം. ഉം.
ശിവഗിരി മഠത്തിന് ആക്ഷേപകരമാണ് അത്. നമ്മുടെ ഈ ശുഭാംഗാനന്ദ സ്വാമി അദ്ദേഹത്തിന് ഈ ഇവരെല്ലാം പറയുന്നത് കേട്ട് കേട്ട് കേൾക്കാതിരിക്കാൻ ഒക്കുന്നില്ല. കാര്യം രണ്ടുപേരെ ഭൂരിപക്ഷത്തിലാണ് അദ്ദേഹം നിൽക്കുന്നത്.
ഉം.
അതുകൊണ്ട് അദ്ദേഹം ശക്തമായി നിലകൊള്ളണം. അദ്ദേഹവും സച്ചിദാനന്ദ സ്വാമിയും ആ സ്വാമിമാർ ഇപ്പോഴത്തെ ട്രഷറർ ഈ കൗൺസിൽ, ശിവഗിരി മഠത്തിൻ്റെ കൗൺസിലുണ്ട്.
ഉം.
ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം ഒരു കൗൺസിൽ രൂപീകരിച്ചു.
ഉം.
കൗൺസിൽ എന്ന് പറഞ്ഞാൽ പ്രസിഡൻറ്റ്, ജനറൽ സെക്രട്ടറി, ട്രഷറർ, ഈ മൂന്ന് പേരും ഒരുമിച്ച് നിന്നുകൊണ്ട് ശക്തമായി മുന്നോട്ട് നീങ്ങണം. ഇതിന് ഇത് ഈ ഈ സ്വാമിയെ പുറത്തായിക്കൊണ്ട് ശിവഗിരി മഠത്തിൽ ശുദ്ധകലശ ശുദ്ധികലശം നടത്താൻ അവർ തയ്യാറായില്ലെങ്കിൽ ഈ ഭക്തജനങ്ങളുടെ പ്രതിനിധികളെ കൂടെ കൊണ്ടുവരണമെന്ന് പറഞ്ഞ് നമ്മൾ കേസ് ഫയൽ ചെയ്യും. യാതൊരു സംശയമില്ല. മുന്നോട്ട്.
എന്തായാലും ഒരു നൂറ് ശതമാനം അങ്ങയുടെ തീരുമാനത്തോട് യോജിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇത്തരം സന്യാസിമാരെ, ഇത്തരം കള്ളസന്യാസിമാരെ എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും.
അതെ, പറയാനൊക്കത്തില്ല.
സ്വാമി എന്ന് പോലും നമുക്ക് പേരിനോടൊപ്പം കൂട്ടി വായിക്കാൻ പറ്റുന്നില്ല.
സ്വാമി അല്ലത്, അദ്ദേഹം തന്നെ സമ്മതിച്ചിട്ടുണ്ട്, ഞാൻ മദ്യം കഴിച്ചിട്ടുണ്ട്, ഞാൻ മാംസം കഴിച്ചിട്ടുണ്ട്, ഞാൻ വൃത്തികളെല്ലാം കാണിച്ചിട്ടുണ്ട് എന്ന് അദ്ദേഹം സമ്മതിക്കുന്ന ആണ്.
ഇതൊക്കെ കണ്ടിട്ടും വീണ്ടും അയാളെ അനുകൂലിക്കുന്നവരുടെ ഒരു ആ ഒരു വൃത്തികെട്ട മനസ്സിനെയാണ് നമുക്ക് ഇപ്പോൾ അത്ഭുതം തോന്നുന്നത്.
അതാ അതാണ് അതാണ് അതെ. എനിക്കൊരു നമുക്കിപ്പോൾ സ്വാമിമാരുടെ അടുത്തൊന്നും ഒരു വിരോധമില്ല. ഞാൻ സ്വാമിമാരെല്ലാം ഗുരുദേവൻ്റെ ശിഷ്യന്മാരാണ്, പ്രതിനിധികളാണെന്നുള്ള ചിന്തയാണ് നമ്മുടെ മനസ്സിലുള്ളത്. പക്ഷേ ഇത്തരം സ്വാമിമാരെ ശിവഗിരി മഠത്തിൽ വെച്ചുകൊണ്ടിരിക്കാൻ ഒരിക്കലും പാടില്ലാത്തതാണ്. അതാണ് ഈ ശിവഗിരി സംരക്ഷണ സംഘം എന്ന് പറഞ്ഞാൽ കുട്ടികൾ ആവശ്യപ്പെടുന്ന അതാണ്. അവർ അത് മാത്രമേ ആവശ്യപ്പെടൂ. അവർക്കെതിരായിട്ട് കേസ് കൊടുത്തിരിക്കുന്നത് തെറ്റാണതൊക്കെ.
ശ്രീനാരായണ ഗുരുദേവൻ എന്ന മഹാത്മാവിനാൽ സ്ഥാപിതമായ ശിവഗിരി വളരെ പവിത്രമായ മണ്ണ്. അവിടെയാണ് ഇത്തരം വൃത്തികേടുകൾ ചില സ്വാമിമാർ, ചില കാഷായ വേഷധാരികൾ കാട്ടിക്കൂട്ടുന്നത്. ശിവഗിരി മഠത്തിലെ ഒരു സ്വാമിയിൽ നിന്നുണ്ടായ ഒരു ദുരനുഭവം അവർ നിയമപരമായി നേരിട്ടു എന്നതിൻ്റെ പേരിൽ ഒരു സ്ത്രീയും അവരുടെ കുടുംബവും അനുഭവിക്കുന്ന സൈബർ ആക്രമണങ്ങളും അപവാദങ്ങളുമൊക്കെ വളരെ ക്രൂരമാണ്. ഇത്തരം സ്വാമിമാരെ ജനങ്ങളും ഭക്തരും അകറ്റി നിർത്തണം. നീതി ആ സ്ത്രീക്ക് കിട്ടട്ടെ എന്നാഗ്രഹിച്ചുകൊണ്ട്, പ്രാർത്ഥിച്ചുകൊണ്ട്, പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം സാർ.
നമസ്കാരം.